ഇന്നലത്തെ ഒരു വിഷ്വല് ഭയങ്കരമായിട്ട് വിവാദമായിട്ട്.
ആ അതിനെക്കുറിച്ച് ഇനി എല്ലാവരും ആവശ്യത്തിന് അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു. Ramesh Narayanan സാർ അതിൻ്റെ പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്. Asif Ali ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ തന്നെ എല്ലാവരും പറഞ്ഞതൊക്കെ തന്നെ.
അല്ല, ശരിക്കും Asif Ali നേരിട്ടൊരു അപമാന ആ, ഒരു ഒരു സംഭവം ഉണ്ടല്ലോ, ആ സമയത്ത് അപമാനിക്കപ്പെട്ടു എന്ന് ആൾക്കാർ.
എന്തോ ആ ആ
അതിന് ശരിക്കും എങ്ങനെയാണ് ഒരു കലാകാരൻ എന്ന നിലയിൽ പിഷാരടി ചേട്ടൻ എങ്ങനെ?
അത് അദ്ദേഹത്തിന് അദ്ദേഹം അത് കഴിഞ്ഞ് പറഞ്ഞല്ലോ, ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ളത്. കണക്ക് പ്രകാരം നമ്മുടെ വീഡിയോ കാണുമ്പം പരിഗണിക്കാമായിരുന്നു, ഒരാൾ സമ്മാനം കൊടുക്കുന്നതല്ലേ, അപ്പം കുറച്ചുകൂടെ അയാളോട് നമ്മൾ റെസ്പോണ്ട് ചെയ്യണം എന്ന് എനിക്ക് കണ്ടപ്പോൾ തോന്നി. തീർച്ചയായും അത് ചെയ്യേണ്ടതായിരുന്നു.
ആ വേദി അമ്മ
അമ്മ സംഘടന
ഓക്കെ,
സംഘടന തന്നെ.
പിന്തുണ കൊടുക്കുന്നുണ്ട്.
കഴിഞ്ഞോ?
ഇന്നലെ തീർന്നില്ല, ഇനി എന്തോ.
ബാ, നമ്മുടെ വണ്ടി എവിടെ കിടക്കുന്നത്? അയ്യോ, വണ്ടി എടുത്തോ, ബാ.
കാരണം അതെ, റോഷനെ വെച്ച് ചെയ്യാതെ നമുക്ക് ഫെമിലിയർ അല്ലാത്ത ഒരാളെ വെച്ച് ചെയ്താൽ മതിയായിരുന്നു. കാരണം ആ അത് മതിയായിരുന്നു. ആ ആ ഫെമിലിയർ ആയിരിക്കും മറ്റേ ശ്രീനിധൻ ഡബ് ചെയ്തത്. ഇവർ രണ്ടുപേരുടെ സൗണ്ട് നമുക്ക് ഫെമിലിയർ ആണ്. കണ്ണടച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവരെയല്ലേ കാണാൻ പറ്റത്തുള്ളൂ. എനിക്കത് റോഷനെ വെച്ച് ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു. വേറെ വേറെ ഏതെങ്കിലും ഡബിങ് ആർട്ടിസ്റ്റിനെ ചെയ്താൽ മതി. അപ്പൊ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഇത് അർജുന്റെ സൗണ്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫീലായി അങ്ങ് പോയേനെ, പ്രശ്നമില്ലായിരുന്നു. എനിക്കത് ഭയങ്കര പ്രശ്നം തോന്നിയത്. എനിക്ക് എനിക്കതുകൊണ്ട് അർജുന്റെ പെർഫോമൻസിനും പ്രശ്നം തോന്നിയായിരുന്നു.
എടാ, ലൈറ്റ് ഉള്ളിടത്ത് നിർത്തടാ, അവിടെ ഷെയ്ഡ് ഇങ്ങോട്ടല്ലേ.
ഇവിടെ നിർത്താം.
ഈ ഒരു ലൈറ്റ് ആ ഇവിടെ നിന്നോ, ആ ഇവിടെ ഇങ്ങനെ നിന്നാൽ മതി, ഇങ്ങനെ നിന്നാൽ മതി.
ഇവിടെയാണോ ലൈറ്റ്?
ഇല്ല ഇല്ല.